കള്ളന്മാർക്ക് എടുത്തോണ്ട് പോകാൻ പറ്റുന്നൊന്നും ഇല്ല ഇവിടെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരുപാടുണ്ട്. പക്ഷേ കള്ളന്മാർക്ക് എന്താണോ എന്തോ ഇവിടെ വരുന്നില്ല ആരും. കള്ളന്മാർക്ക് ഇവിടെ ഇഷ്ടമില്ലായിരിക്കും. ഹൺഡ്രഡ് ഇയേഴ്സ്, നൂറ് കൊല്ലത്തിന് മുകളിലായി. ഒന്നിനും പൂട്ടില്ല, എല്ലാം the entire house is open. ആർക്ക് വേണമെങ്കിലും കയറാം, മുകളിൽ പോകാം.
നൂറു വർഷത്തിലേറെ പഴക്കമുള്ള ഈ വീട് ആലപ്പുഴയുടെ കേന്ദ്രഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ശവക്കോട്ടപ്പാലത്തിന് തെക്കേക്കരയിൽ. Kerala ത്തിലെ കയർ വ്യവസായത്തിന് ആധുനികവും യന്ത്രവൽകൃതവുമായ മുഖം സമ്മാനിച്ച രവി കരുണാകരന്റെ വസതിയാണ് വാതിലില്ലാത്ത കോടികൾ വിലമതിക്കുന്ന ഈ വീട്.
പക്ഷേ ഈ വീട്ടിൻ്റെ ഏറ്റവും പ്രധാന കാര്യം ഡോറില്ല, ഡോ മെയിൻ ഡോറില്ല, പൂട്ടാൻ പറ്റത്തില്ല.
ഡോറില്ല, മെയിൻ ഡോറില്ല.
ആർക്ക് വേണമെങ്കിലും കയറാം, മുകളിൽ പോകാം. ഇൻഡിവിജ്വൽ റൂംസ്, അതാണ് ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി ഈ വീടിൻ്റെ. നൂറ് കൊല്ലമായിട്ടത്, നൂറിന് കൊല്ലത്തിന് മേലായി. പക്ഷെ ഇങ്ങനത്തെ ഒരു വീട് വേറെ ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല.
മുതലാളിയുടെ മകനായ കെ സി കരുണാകരൻ അക്കാലത്ത് ബി കോം സ്വന്തമാക്കിയത് വലിയ കാര്യമായിരുന്നു. തുടർന്ന് പഠിക്കാൻ മകനെ വിദേശത്തേക്ക് അയച്ചു. ലണ്ടനിലും ജർമ്മനിയിലും പഠനം പൂർത്തീകരിച്ചു മടങ്ങുമ്പോൾ മാർഗ്രറ്റ് എന്ന ബെർലിൻകാരിയെ കൂടി കരുണാകരൻ വീട്ടിലെത്തിച്ചു. കുടുംബ പ്രശ്നമായി വളർന്ന ഈ ബന്ധം കെട്ടുറപ്പുള്ളതാക്കിയത് സാക്ഷാൽ ശ്രീനാരായണ ഗുരുവാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ ശിവഗിരിയിലെ ശാരദാ മഠത്തിൽ സാക്ഷാൽ ഗുരുദേവന്റെ കാർമ്മികത്വത്തിലാണ് കരുണാകരനും മാർഗ്രറ്റും താലി ചാർത്തി മിശ്ര വിവാഹിതരായത്. അവരാണ് ആലപ്പുഴയിലെ ഈ വീട് പണിതത്. കാറ്റും വെളിച്ചവും നിറഞ്ഞിരിക്കുന്ന ഈ വീട്ടിൽ കടുത്ത ചൂടിലും വിയർക്കാതിരിക്കാം.
ഒരുപാട് സന്തോഷം തരുന്നൊരു വീട്. പിന്നെ ഇവിടുത്തെ ആ ക്രോസ് വെന്റിലേഷൻ കണ്ടില്ലേ, നമ്മൾ ചൂടറിയത്തില്ല. ഈ വീട്ടിലുള്ളവർ ഒരുപാട് പേര് ചോദിക്കും ഇത് എയർ കണ്ടീഷൻഡ് ആണോ എന്ന്. ഈ ഭാഗം അല്ല, പക്ഷേ ക്രോസ് വെന്റിലേഷൻ ഇവിടെ അങ്ങ് അങ്ങ് മറ്റേ അറ്റം വരെ ഡോറില്ലാത്ത വീടല്ലേ. അങ്ങനത്തെ ഒരു വീട് ലോകത്ത് ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. എല്ലാ വീടും സാധാരണ ഡോറുണ്ട്, പൂട്ടും. ഇവിടെ ഒന്നുമില്ല.
പ്രധാന വാതിലില്ലാത്ത ഈ വീടിന്റെ ഏത് ഭാഗത്തേക്കും പ്രവേശിക്കാൻ വാതിലുകൾ തടസ്സം സൃഷ്ടിക്കില്ല. ചില മുറികൾക്ക് മാത്രമാണ് വാതിലുകളുള്ളത്. അതൊഴിച്ചാൽ ഈ വീടൊരു തുറന്ന വീടാണ്. വീടിനുള്ളിലും പുറത്തും മനോഹരമായ പൂച്ചെടികളും പൂന്തോട്ടവും ഈ വീടിന്റെ പ്രത്യേകതയാണ്. എത്ര വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സ് ഉണ്ടാവും ഇവിടെ?
എവിടെ? ഇവിടെയാ?
ആ,
കണക്കെടുത്തിട്ടില്ല, അറിയില്ല. ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
ഇപ്പൊ ഈ നാഗകന്യ എന്നൊക്കെ പറയുന്ന സ്ഥലം വളരെ റെയറായിട്ടല്ലേ കാണുന്നത്? അതൊക്കെ എത്ര വർഷം പഴക്കമുണ്ടാവും ഇവിടെ?
അമ്പത് അറുപത് കൊല്ലമായിട്ടുണ്ടാകും.
പച്ചപ്പിനുള്ളിലെ വീടിന്റെ പെയിന്റടി പല പ്രാവശ്യം നടന്നിട്ടുണ്ടെങ്കിലും കാര്യമായ പൊളിച്ചു പണികൾ ഉണ്ടായിട്ടില്ല. മാറ്റം വരുത്താത്തൊരു പ്രധാനപ്പെട്ട പാർട്ട് എന്താണ്?
ഈ മെയിൻ ബിൽഡിങ് തൊട്ടിട്ടില്ല, ഒന്ന് ആ പോർട്ടിക്കോ തൊട്ടിട്ടില്ല. കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡാണ്. അവിടെ ഉണ്ടായിരുന്ന കെട്ടിടം അത് മാറ്റി വേറെ വിധത്തിലാക്കി.
കരുണാകരന്റെയും മാർഗരറ്റിന്റെയും പുത്രനാണ് രവി കരുണാകരൻ. ആലപ്പുഴയുടെ കയർ വ്യവസായത്തെ ലോക വിപണിയിലെത്തിച്ച ദീർഘദർശി.
കൊയർ ഇൻഡസ്ട്രി ഉള്ളിടത്തോളം കാലം അദ്ദേഹത്തിൻ്റെ പേര് എല്ലാവരും ഓർക്കും.
William Goodacre, Alleppey company, Kerala Balers തുടങ്ങിയ കരൺ കമ്പനികളുടെ ഉടമയായിരുന്ന രവി കരുണാകരൻ ഇരുപതാമത്തെ വയസ്സിൽ റോട്ടറി ക്ലബിൽ പോലും അംഗമായിരുന്നു. അദ്ദേഹത്തെ സംസ്കരിച്ച സ്ഥലവും വീടിനോട് ചേർന്ന് തന്നെയാണ് ഉള്ളത്. ആലപ്പുഴയുടെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡായ ബീച്ച് മുതൽ ബസ് സ്റ്റാൻഡ് വരെ നീണ്ടു നിവർന്നു കിടക്കുന്ന റോഡിന് രവി കരുണാകരൻ റോഡെന്നാണ് നാമകരണം ചെയ്തിട്ടുള്ളത്. കയർ മേഖലയെ അത്യാധുനിക രീതിയിൽ യന്ത്രവൽക്കരിക്കുകയും അതിന് വിദേശ മാർക്കറ്റുകളിൽ വലിയ ആവശ്യക്കാരുണ്ടാക്കുകയും ചെയ്തതിൽ രവി കരുണാകരന്റെ പങ്ക് ഏറെ വലുതാണ്.
ആദ്യമായിട്ട് Kerala ത്തിൽ നിന്ന്, അതായത് ഇന്ത്യയിൽ നിന്ന് കൊയർ എക്സ്പോർട്ട് ചെയ്തത് ഫാദറിൻ്റെ ഫാദർ. പിന്നെ ഫാദർ ഒരുപാട് കൂട്ടി. പിന്നെ രവി കരുണാകരൻ വന്നപ്പോൾ മെക്കനൈസേഷനുമൊക്കെ അദ്ദേഹമായിരുന്നു ആദ്യത്തെ ആൾ. ഇപ്പോൾ ഇരുപത് വയസ്സ് തൊട്ട് ബിസിനസ്സൊക്കെ നോക്കി. പിന്നെ അദ്ദേഹം ഒരുപാട് എന്താ പറയുക മോഡേണൈസ് ചെയ്തു കൊയർ ഇൻഡസ്ട്രി. കൊയർ ഇൻഡസ്ട്രിയെ കംപ്ലീറ്റായിട്ട് കംപ്ലീറ്റായിട്ട് മോഡേണൈസ് ചെയ്തത് രവി കരുണാകരനായിരുന്നു.
ദേശസാൽകൃത ബാങ്കായ I D B I ബാങ്കിന്റെ ഡയറക്ടർ പോലുമായിരുന്നു രവി കരുണാകരൻ. രവിയുടെ ഭാര്യ ബെറ്റി കരണാണ് ഈ വീടിന്റെ ഇപ്പോഴത്തെ ഉടമ.
എത്ര മുറിയുണ്ട് ഈ വീട്ടില്?
ഓ, ഒരുപാട് മുറികളുണ്ട്. ബെഡ്റൂംസ് ആറെണ്ണം. പക്ഷെ വലിയ വലിയ ഹോൾസൊക്കെയാണ്. അതൊക്കെ എത്രയായിട്ട് വേണമെങ്കിൽ കൺവേർട്ട് ചെയ്ത് ഒരു ഹോട്ടലാക്കുകയാണെങ്കിൽ ഒരു ഇരുപത് റൂം റൂമുള്ള ഹോട്ടലാക്കാം. വലിയ വലിയ വരാൻഡാസും ഹോട്ടൽ എന്താ പറയുക റൂംസൊക്കെ ഉണ്ട്.
ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ വിദേശത്ത് പോയിക്കൊണ്ടിരിക്കുന്ന ബെറ്റി ആന്റി കഴിഞ്ഞ കോവിഡ് കാലത്ത് എങ്ങനെ അതിജീവിച്ചു?
വലിയ സന്തോഷം എനിക്കിവിടെ താമസിച്ചപ്പോൾ. ഞാൻ ആദ്യം വിചാരിച്ചു അയ്യോ ഞാൻ എന്ത് ചെയ്യും എന്നുവെച്ചാൽ ആണ്ടി ഒരു മിനിമം മൂന്ന് പ്രാവശ്യം പുറത്ത് പോകുന്നു പോകുമായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി ഇവിടെ തന്നെ നിൽക്കണമല്ലോ എന്ന് വിചാരിച്ച് ആദ്യം ഒരു വിഷമമായിരുന്നു. ഇപ്പോൾ എനിക്ക് പോകാനായിട്ട് വിഷമം, എനിക്കിഷ്ടമില്ല പോകാൻ.
പാശ്ചാത്യ വീടിനെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലെ സംവിധാനങ്ങളാണ് ഇവിടെയുള്ളത്.
ടിപ്പിക്കൽ ഒരു Kerala ടൈപ്പ് ഓഫ് ഹൗസ് അല്ല. ഫോട്ടോ വന്ന് പലരും എടുത്തോണ്ട് പോകും. ഇറ്റലിയിൽ നിന്നൊക്കെ ഉള്ള ഞങ്ങളുടെ ചില ഫ്രണ്ട്സിൻ്റെ കൂടെ ആർക്കിടെക്ട്സ് വന്നിട്ടുണ്ട്. അവർ ഇതിങ്ങനത്തെ ഓപ്പൺ ഹൗസ്, അതിൻ്റെ പ്രധാനമായിട്ടുള്ളത് നടുക്കൊരു ലോൺ. സാധാരണ എല്ലായിടും ഇങ്ങനെ എന്താ പറയുക, എനിക്ക് അതിൻ്റെ പേരറിയില്ല, ആ നടുമുറ്റം.
നടുമുറ്റം.
ഇവിടെ പക്ഷേ അത് റേസ്ഡ് ലോണാണ്.
ഓക്കെ.
പിന്നെ മറ്റേ സ്ഥലത്ത് ഓപ്പോസിറ്റ് സൈഡിൽ ഗ്രില്ലാണ്. പക്ഷേ ഈ വീട്ടിൻ്റെ ഏറ്റവും പ്രധാന കാര്യം ഡോറില്ല.
പക്ഷേ നാട്ടുരീതികളും ഇഴചേർന്നിരിക്കുന്നു. നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ എന്തായിരുന്നു? അല്ലെങ്കിൽ രവി സാറിന്റെ ഒരു ലൈഫ് സ്റ്റൈൽ എന്തായിരുന്നു? ഒരു ആലപ്പുഴക്കാരന്റെ ലൈഫ് സ്റ്റൈൽ ആയിരുന്നോ അതോ
ഒരു അല്ല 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 ഒരു semi western style. Because remember his mother was German and his second step mother was also Spanish, അല്ല ഡച്ച് ഡച്ച്. അതുകൊണ്ടൊരു വെസ്റ്റേൺ സ്റ്റൈലായിരുന്നു ഇവിടെയെല്ലാം. ഞങ്ങൾ
അതിനോട് ആന്റിക്കും അങ്ങനെ ഒരു താല്പര്യമായിരുന്നു
some of it, not all,
ഇവിടുത്തെ മെനു ഫുഡിന്റെ കാര്യത്തിലൊക്കെ?
mixture of Indian and western both. അന്നും അതെ ഇപ്പോഴും അതെ
പഴമയുടെ പച്ചപ്പിൽ ശാന്തിഭവൻ എന്ന് പേരിട്ട വീട് തല ഉയർത്തി നിൽക്കുകയാണ്, അഭിമാന സ്തംഭമായി ആലപ്പുഴയുടെ. ഈ വീടും കാലശേഷം ഇങ്ങനെ തന്നെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഒരു മ്യൂസിയം പോലെ തന്നെ നിലനിൽക്കണം.
എന്നാണ് ആഗ്രഹം എന്നാണ് ആഗ്രഹം. അതിൻ്റെ ഉള്ള ഫൗണ്ടേഷനും ഒക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് അത് അങ്ങനെ തന്നെ നിൽക്കും.